കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനൊപ്പം എത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാലാം വാർഡ് സ്ഥാനാർത്ഥി അമൽ ബാബു, 27-ാം വാർഡ് സ്ഥാനാർത്ഥി ഷേർലി പൗലോസ്, 29-ാം വാർഡ് സ്ഥാനാർത്ഥി ബിന്ദു സാജു, 26-ാം വാർഡ് സ്ഥാനാർത്ഥി ഷീന ജോസ് എന്നിവർ ബുധനാഴ്ച muvattupuzha DEO ഓഫീസിലെത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്തിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിലാണെന്ന് അമൽ ബാബു പറഞ്ഞു.
ആ 24-ാം വാർഡിൽ എല്ലാ ജനങ്ങളുടെ അടുത്തും ഏത് സമയത്തും എത്തിപ്പെടാനും ആ ജനങ്ങളുടെ അടുത്ത് ഏത് കാര്യത്തിലും എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. 24-ാം വാർഡിലെ എല്ലാ മേഖലയിലും എൻ്റെ കൈ പതിഞ്ഞിട്ടുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ പ്രവർത്തന മേഖലയിൽ കാഴ്ചവെച്ച വിശ്വാസത്തിൻ്റെ പുറത്ത് നാലാം വാർഡിൽ ഒരു പുതിയ മേഖലയിൽ മത്സരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ എന്നെ പൂർണ്ണമായി ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, പ്രാദേശിക പ്രവർത്തകർ എന്നിവർക്കൊപ്പമെത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.